രാജ്യത്തെ ഞെട്ടിച്ച അഹമ്മദാബാദ് എയർ ഇന്ത്യ അപകടത്തെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിനിടയിൽ വിമാനത്തെക്കുറിച്ച് ഇന്ത്യയെ അമ്പരപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഈ വർഷം ജൂലൈ ഇരുപത്തിയൊന്ന് വരെ അഞ്ച് വിമാന കമ്പനികൾ നൂറ്റി എൺപത്തിമൂന്ന് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തതായി കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അറിയിച്ചു. ഈ തകരാറുകളിൽ എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇന്ത്യയിലെ വാണിജ്യ വിമാന കമ്പനികളിൽ രണ്ടായിരത്തിലധികം സാങ്കേതിക പിഴവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ലോക്സഭാ എംപിമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധരൻ മോഹോൾ ലോക്സഭയെ അറിയിച്ചു. എയർ ഇന്ത്യ ഗ്രൂപ്പും അതിന്റെ അനുബന്ധ സ്ഥാപനമായ എ ഐ എക്സ്പ്രസും ഈ വർഷം ചാർട്ടിൽ മുന്നിലെത്തി. ഇതുവരെ എൺപത്തിയഞ്ച് സാങ്കേതിക പിഴവുകൾ റിപ്പോർട്ട് ചെയ്തു. വ്യാഴാഴ്ച ലോക്സഭയിൽ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം രേഖാമൂലം നൽകിയ മറുപടിയിൽ പങ്കുവച്ച കണക്കുകൾ പ്രകാരം ഇൻഡിഗോയും ആകാശ എയറും യഥാക്രമം അറുപത്തിരണ്ടും ഇരുപത്തിയെട്ടും സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ സ്പൈസ് ജെറ്റ് എട്ട് തകരാറുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ എയർ ഇന്ത്യ ഗ്രൂപ്പ് ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും സർക്കാർ പറയുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ വ്യോമയാന ദുരന്തങ്ങളിലൊന്നായ അഹമ്മദാബാദ് അപകടത്തിന് ശേഷം എയർ ഇന്ത്യ കടുത്ത പരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്. ഒരു ദിവസം മുൻപ് കോഴിക്കോട് നിന്ന് ദോഹയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ബുധനാഴ്ച രാവിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. തിങ്കളാഴ്ച ഡൽഹിയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് പോയ മറ്റൊരു എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫ് റോളിനിടെ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നത് നിർത്തി. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ അനുസരിച്ച് കോക്പിറ്റ് ജീവനക്കാർ വിമാനം നിർത്തി. നൂറ്റി അറുപത് യാത്രക്കാരെയും സുരക്ഷിതമായി ഇറക്കി. പിന്നീട് വൈകുന്നേരം വിമാനം കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ടു. ആ ദിവസം നേരത്തെ കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ എ I ഇരുപത്തിയേഴ് നാൽപ്പത്തിനാല് വിമാനം കനത്ത മഴയ്ക്കിടയിൽ മുംബൈ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറി. എയർബസ് എ മുന്നൂറ്റി ഇരുപതിന്റെ ഒരു എഞ്ചിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. പക്ഷേ പ്രോട്ടോകോളുകൾ പാലിച്ചുകൊണ്ട് എല്ലാ യാത്രക്കാരും സുരക്ഷിതമായി ഇറങ്ങി. അഹമ്മദാബാദ് അപകടത്തിന് ശേഷം എയർ ഇന്ത്യയിലെ എല്ലാ വിമാന കമ്പനികളിലെയും പൈലറ്റുമാരുടെ അസുഖാവധിയിൽ നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. ലോക്സഭയിലെ ഒരു ചോദ്യത്തിന് മറുപടിയായി പൈലറ്റുമാരുടെ അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നേരിയ വർധനവുണ്ടായതായി സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധരൻ മോഹോൾ സ്ഥിരീകരിച്ചു. ജൂൺ പതിനാറിന് മാത്രം അൻപത്തിയൊന്ന് എയർ ഇന്ത്യ പൈലറ്റുമാർ രോഗബാധിതരായെന്നാണ് കണക്ക്. അപകടത്തിന് ശേഷം വിമാന ജീവനക്കാർ കൂട്ടത്തോടെ അസുഖബാധിതരായെന്ന് റിപ്പോർട്ട് ചെയ്തതായി മന്ത്രി നിഷേധിച്ചു. അതേസമയം അപകടത്തിന് ശേഷം Directorate General of Civil Aviation ഒരു മെഡിക്കൽ സർക്കുലറിൽ മാനസികാരോഗ്യ സാഹചര്യങ്ങളുടെ പ്രതികൂല ഫലങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി വിമാന ജീവനക്കാർക്കും എയർ ട്രാഫിക് കൺട്രോളർമാർക്കും ഇഷ്ടാനുസൃത പരിശീലന ക്യാപ്സ്യൂൾ ഉണ്ടായിരിക്കണമെന്ന് എയർലൈനുകളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. News desk Karma News.